അനന്തര സ്വത്ത് വീതിക്കുന്നിടത്ത് പല ആളുകളും അത് വീതം വെക്കാത്ത അവസ്ഥ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്തിന്റെ പേരിൽ? കാർന്നൂർക്ക് വലിയ താല്പര്യമല്ല, അല്ലെങ്കിൽ പങ്ങന്മാർക്ക് വലിയ താല്പര്യമല്ല. അതൊരിക്കലും ഇസ്ലാമിന്റെ നിയമമല്ല. അങ്ങനെ താല്പര്യക്കുറവ് കൊണ്ട് മരിച്ചുപോയൊരു രക്ഷിതാവിന്റെ സമ്പത്ത് വീതം വെക്കാതെ പിടിച്ചു വെക്കാൻ ഒരു അർഹതയും ഒരു കൽപ്പനയും ഇസ്ലാം നൽകിയിട്ടില്ല. അത് ആ അവകാശികളിലേക്ക് എത്തണമെന്നും ആളുകളുടെ താല്പര്യം നോക്കിയിട്ടല്ല, അർഹതപ്പെട്ടവനും അത്യാവശ്യക്കാരനും ആവശ്യക്കാരനുമായ മക്കളുണ്ടെങ്കിൽ ആ മക്കളിലേക്ക് നിങ്ങളത് ഏൽപ്പിച്ചു കൊടുക്കണമെന്നും ഇസ്ലാം സമൂഹത്തെ ബോധ്യപ്പെടുത്തി തന്നു. അള്ളാന്റെ ഹബീബ് താക്കീദിന്റെ സ്വരത്തിൽ കൽപ്പിച്ചു. ഇന്ന് ചിലപ്പം മൂത്ത ജ്യേഷ്ഠന് സാമ്പത്തികമായി നല്ല സ്ഥിതി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വാപ്പാന്റെ മുതലവിടെ നിൽക്കട്ടെ എന്ന് അദ്ദേഹം തീരുമാനിച്ചേക്കാം. പക്ഷേ ബാക്കിയുള്ള മക്കൾക്കതിന് അത്യാവശ്യക്കാരാണെങ്കിൽ മൂത്ത കാർണോരുടെ ഒപ്പുണ്ടെങ്കിലേ നടക്കൂ എന്നത് രീതിയാണെങ്കിൽ ആ ഒപ്പിന് വേണ്ടി അനിയന്മാരെ വഞ്ചിച്ചും സമയം മാറ്റിവെച്ചും കണ്ണിൽപ്പെടാതെ നടക്കുന്ന ജ്യേഷ്ഠനാണെങ്കിൽ അക്രമമാണത്. ഇതെന്റെ വാക്കല്ല, വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാ. ഒരുപക്ഷെ ആ സമ്പത്ത് വീതം വെക്കുന്നതോടുകൂടി നിങ്ങൾക്കുള്ളത് അല്പമാണെങ്കിൽ പോലും അവന് കിട്ടുന്നത് കൊണ്ട് അവൻ രക്ഷപ്പെടുമെങ്കിൽ, അവൻ അത്യാവശ്യക്കാരനാണെങ്കിൽ അവനത് വിട്ടേച്ചു കൊടുക്കണം.